എന്താ ഉമ്മ ചട്ടിയൊക്കെ വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിക്കാൻ നിൽക്കണ്ടല്ലോ, ഇതെന്തിനത്?
ഇതിന്ന് വെറൈറ്റി അച്ചാറടി, കാവത്തോണ്ടൊരു അച്ചാറ്. നമ്മൾക്ക് അതൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പം അത് അവരിത് കണ്ടിട്ട് യൂട്യൂബിൽ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ട് അവരുണ്ടാക്കി കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് അതിൻ്റെ എന്താ പറയുക ടേസ്റ്റും ഇതൊക്കെ എന്താ എങ്ങനെ പറയാന്നറിയില്ല, അതൊന്ന് പറഞ്ഞു കൊടുക്കൂ അവർക്ക്.
ആ എന്തെങ്കിലും ആവട്ടെ. നമ്മൾ എണ്ണ തിളച്ചു കടുക് പൊട്ടിക്ക് ഇടണു. കടുക് ഇട്ടു, കടുക് പൊട്ടട്ടെ. അയ്യോ സോറി, ഉമ്മുമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കടുക് ഇങ്ങനെ തള തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എന്താണ് ഇടാൻ പോകുന്നത് ഉമ്മ?
അത് ഇടുമ്പോൾ കാണാടി മോളെ, എനക്ക് ഇതെന്താണെന്ന് കൂട്ടുമ്പോൾ കാണാടി അതിൻ്റെ ടേസ്റ്റ്.
കടുക് കുറച്ച് കൂടുതൽ ഇടാറില്ലേ ഉമ്മ?
കടുക് തിന്നി, കടുക് ഇനി വേറെ തോന ഇനി അച്ചാറിടുമ്പോൾ എനിക്ക് തോനെ കടുക് പൊടിച്ചിട്ട് തരാം കേട്ടോ, തരാം, കോരി തരാം.
അപ്പൊ വിളിച്ചു. നമ്മുടെ ഇതിലേക്ക് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്നറിയോ? നമ്മൾ ഇതാ എന്താ മുമ്മ അതിന് പറയാ, വെളുത്തുള്ളി ഇട്ടു.
ആ വെളുത്തുള്ളി ഇടണു, ഇനി ഇഞ്ചി ഇടും. ഇടുമ്പോൾ പറയാല്ലേ.
ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, അടുത്തത് പച്ചമുളക്.
ആ ഇഞ്ചി,
ഞാൻ പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു കേട്ടാ, ഞാൻ ജയിച്ചുട്ടാ.
പച്ചമുളക്. ഇനി അവരവിടെ കിടന്ന് അങ്ങോട്ട് മൊര മൊരാന്ന് മൊരിയട്ടെ.
പച്ചമണം അങ്ങോട്ട് മാറട്ടെ. അതിലേക്ക്
വേപ്പില.
കരിവേപ്പില ഇട്ടിട്ട് കൊടുക്കുക അങ്ങോട്ട്. എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക തന്നെ ഇളക്കുക. എന്നിട്ട് നമ്മുടെ കാവത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അതാണ് നമ്മുടെ മെയിൻ താരം.
കാവത്ത്. ഓ
കാവത്ത്. ആപത്ത് സമ്പത്ത് കാലത്ത് കാവത്ത് നട്ടാൽ ദൈവത്ത് കാലത്ത് ആപത്ത് തിന്നാം. എങ്ങനെ ഒരു പഴംപൂരാനുണ്ട് കേട്ടോ, അതൊന്നും അറിയില്ല.
അതെന്തെങ്കിലും ആവട്ടെ. ഇനി നമ്മളിത് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം അല്ലേ മുമ്മ?
അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ മുമ്പ്
അത് ഇതാ ഇട്ടു. അപ്പോൾ ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക വാടുന്നത് വരെ. കേസ് നമ്മുടെ കാവത്തൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ സാദാ മുളകും പൊടി, പിന്നെ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ കായം, ഉലുവ, കടുക് വറുത്തരച്ച് പിടിച്ചതില്ലേ, ആ അതന്നെ നമ്മൾ 2 ടീസ്പൂൺ ഇടുന്നു. 1 2. പിന്നെ നമ്മളത് ഇളക്കുന്നു, നന്നായിട്ട് ഇളക്കുന്നത്. സൂപ്പർ സാധനം കേട്ടോ കാവത്ത്. കാവത്തെന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ, കാരണം ഉമ്മ എനിക്ക് പുഴുങ്ങിയിട്ടൊക്കെ തരാറുള്ള സാധനം അത്, വളപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വിനാഗിർ ഒഴിക്കണം. അയ്യോ ഉമ്മ വിനാഗിറിൻ്റെ കാര്യം മറന്നാന്ന് തോന്നണം. ഉമ്മ വിനാഗിർ
അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ കഴിക്കുന്നു, ഇതാ കഴിക്കുന്നു.
ആ അതാ ഒഴിക്കുന്നു, 1 ടീസ്പൂൺ വിനാഗിർ.
അങ്ങനെ ഇളക്കലോടെ ഇളക്കൽ. ഒരു ടീസ്പൂൺ കൂടിയിട്ടുണ്ട്, സാരമില്ല, അത് ഉമ്മയുടെ ഒരു കണക്കാണെന്നാണ് പറയുന്നത്. പിന്നെ സമാപിച്ചു. ആ ഗേസ്, നമ്മളുടെ ടേസ്റ്റ് നോക്കാൻ പോകുകയാണ് കേട്ടോ. ഇതാ നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് കയ്യിലേക്ക് ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാൻ പോകുകയാണ് കേട്ടോ ഗേസ്. അങ്ങനെ അങ്ങോട്ട് ഇട്ട് ചിഹ്നം വേണം കേട്ടോ. ഓ, എന്തൊരു ടേസ്റ്റാണ് എനിക്ക്, സൂപ്പർ സാധനം. ഇത്രയ്ക്ക് സൂപ്പർ സാധനം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇത് തിന്ന് തീർക്കട്ടെ, എനിക്ക് തിന്ന് തീർക്കാനുള്ള നേരം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കയ്യിലുണ്ടാവും കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.